ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പ് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം അതിനിർണായകമാണ്. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി എടുത്തു കളഞ്ഞതിനു ശേഷം നടക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പായതുകൊണ്ട് തന്നെ ബി ജെ പിയുടെ ഭാവി കൂടി കാശ്മീരിന്റെ മണ്ണിൽ തെരഞ്ഞെടുപ്പോട് കൂടി എഴുതി ചേർക്കപ്പെടും. അതുകൊണ്ട് തന്നെ ഏത് രീതിയിലാണെങ്കിലും ജയിക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് ബി ജെ പിക്ക് മുന്നിലുള്ളത്. അതിന് എന്ത് വഴിയും സ്വീകരിക്കുക എന്ന നയം കൂടിയാകുമ്പോൾ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കപ്പെടാനുള്ള സാധ്യതകളും തള്ളിക്കളയാനാകില്ല. അതിന്റെ ആദ്യ സൂചനകളും ഇപ്പോൾ പുറത്തു വന്നിരിക്കുകയാണ്. പുറത്തു വരുന്നത് ജമ്മു കാശ്മീരിൽ ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിക്കൊണ്ടുള്ള സർക്കാർ ഉത്തരവാണ്. ഔദ്യോഗിക ഗസറ്റിൽ പ്രസിദ്ധീകരിക്കുന്ന തീയതി മുതൽ ഉത്തരവ് പ്രാബല്യത്തിൽ വരുമെന്നും കേന്ദ്ര സർക്കാർ അറിയിക്കുന്നുണ്ട്. ഗവർണറുടെ റോൾ വിപുലീകരിച്ചുകൊണ്ടാണ് പുതിയ ഉത്തരവ്. അതിനർത്ഥം കേന്ദ്ര സർക്കാർ ജമ്മു കാശ്മീരിൽ പിടിമുറുക്കുകയാണ് എന്ന സൂചനകളിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിലവിൽ മനോജ് സിൻഹയാണ് ജമ്മു കാശ്മീരിൽ ലഫ്റ്റനന്റ് ഗവർണർ. പോലീസ്, അഴിമതി വിരുദ്ധ വിഭാഗം, അഖിലേന്ത്യാ സർവീസ് തുടങ്ങിയവയിലെ പ്രധാന നിർദ്ദേശങ്ങൾക്ക് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി തേടണമെന്ന് ഉത്തരവിൽ പറയുന്നു. അതായത് മേൽപ്പറഞ്ഞ കാര്യങ്ങളിൽ എല്ലാം ബി ജെ പിക്ക് കൂടുതൽ അധികാരങ്ങൾ ലഫ്റ്റനന്റ് ഗവർണർ വഴി സാധ്യമാകും. പ്രോസിക്യൂഷൻ അനുമതിയിലും ഉന്നത ഉദ്യോഗസ്ഥരുടെ നിയമനങ്ങൾക്കും ഗവർണറുടെ അനുമതി അനിവാര്യമാണ് എന്നും ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുകയാണ്. ചീഫ് സെക്രട്ടറി മുഖാന്തരമാണ് ലഫ്റ്റനന്റ് ഗവർണറുടെ അനുമതി തേടേണ്ടത് എന്നും ഉത്തരവിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ജമ്മു കാശ്മീരിലെ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപാണ് ലഫ്റ്റനന്റ് ഗവർണർക്ക് കൂടുതൽ അധികാരങ്ങൾ നൽകിയ ഉത്തരവ് പുറത്തു വരുന്നത്. ഈ വർഷം അവസാനം ജമ്മു കാശ്മീരിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുകയാണ്. ഈ ഭേദഗതി എന്നതാണ് ഏറെ നിർണായകം എന്നും കാണാൻ സാധിക്കും. നേരത്തെ ജമ്മു കാശ്മീർ പാർട്ടി സംവിധാനങ്ങളും മുന്നണി നീക്കങ്ങളും വഴി ചുവടുറപ്പിക്കാനായിരുന്നു ബി ജെ പി ശ്രമിച്ചത്. എന്നാൽ അതിശക്തമായ ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്ന കാശ്മീരിൽ ജയിക്കുക എന്നത് അസാധ്യമാണെന്ന് ബി ജെ പിക്ക് തന്നെ ബോധ്യവുമുണ്ട്. അടുത്തിടെ ജമ്മു കാശ്മീരിലെ മുൻ മന്ത്രിയും ദോഗ്ര സ്വാഭിമാൻ സംഘടന ചെയർമാനുമായ ചൗധരി ലാൽ സിംഗ് അടക്കമുള്ള നേതാക്കൾ ബി ജെ പി വിട്ട് കോൺഗ്രസിൽ ചേർന്നിരുന്നു. P D P B J P സഖ്യ സർക്കാരിൽ മന്ത്രിയായിരുന്നു ചൗധരി ലാൽ സിംഗ്. മുൻ കോൺഗ്രസുകാരനായ സിംഗ് രണ്ടായിരത്തി പതിനാലിലെ പൊതു തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടി വിട്ട് ബി ജെ പിയിൽ ചേരുകയായിരുന്നു. തുടർന്നാണ് മന്ത്രിസ്ഥാനത്തേക്ക് എത്തുന്നത്. ഉധംപൂരിൽ നിന്നും രണ്ട് തവണ എം പി ആയ ചൗധരിയുടെ കോൺഗ്രസിലേക്കുള്ള തിരിച്ചുവരവ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിയുടെ പ്രതീക്ഷകൾക്ക് കരുത്തേകുമെന്നാണ് കോൺഗ്രസ് വിശ്വസിക്കുന്നത്. നേതാക്കൾ കൊഴിഞ്ഞു പോകുന്നതോടുകൂടി കാശ്മീരിലെ നിലനിൽപ്പ് ഇല്ല എന്ന ബോധ്യത്തിലാണ് ലഫ്റ്റനന്റ് ഗവർണർ വഴിയുള്ള അട്ടിമറിക്ക് ബി ജെ പി കൂപ്പുകൂട്ടുന്നതെന്ന ആക്ഷേപവും ശക്തമായി വരികയാണ്.